ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കള്ളം പൊളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മാജിക്ക് ചെയ്യുന്ന ആളിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? അയാൾ കൺകെട്ട് വിദ്യയാണ്. അതുപോലൊരു മാജിക്ക് കാണിക്കുന്ന ഒരാളിനെ കുറിച്ച് ആണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇനി അങ്ങോട്ട് ചിലപ്പോൾ യൂട്യൂബേഴ്സൊന്നും എടുത്തിടണമെന്നില്ല. കാരണം പറഞ്ഞിട്ടൊരു കാര്യവും ഇല്ലാത്ത ഒരു ആളാണ് ഇദ്ദേഹം തനൂജ. തനൂജ ഇന്നലെ തന്നെ ഞാൻ രണ്ട് വീഡിയോ തനൂജയുടേത് കണ്ട്, അതായത് തനൂജയുടെ ഒരു ഇൻ്റർവ്യൂവും കണ്ട്, അത് കഴിഞ്ഞൊരു കുറച്ച് മിനിറ്റുകൾ കഴിഞ്ഞ് ഞാൻ നാഗവല്ലിയായ ഒരു തനൂജേനെയും കണ്ട് ലൈവ്. അപ്പോൾ തനൂജയുടെ ലൈവ് നല്ല രസമുണ്ടായിരുന്നു. തനൂജ ആ ലൈവ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും ആ ലൈവ് കണ്ട ഒരുപാട് ആൾക്കാർ ഉണ്ട്. അപ്പോൾ എനിക്ക് ആ ആൾക്കാരോടായിട്ടാണ് പറയാനുള്ളത്. ഇവിടെ ഇന്നലത്തെ ആ ഒരു ലൈവിൽ നിന്ന് പൊളിഞ്ഞത് തനൂജ സ്ഥാപിച്ചു കൊണ്ടിരുന്ന ഒരു കള്ളമാണ്. ആ കള്ളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിനു ഗോപി എന്ന് പറയുന്ന അവരുടെ എക്സ് ഹസ്ബൻഡ്, അല്ല ഹസ്ബൻഡാണ്, അവരുടെ ഹസ്ബൻഡാണ് അയാൾ. ആ ആൾ തൻ്റെ മകളെ അംഗീകരിക്കുന്നില്ല, തൻ്റെ മകളെ DNA എടുക്കാൻ പറയുന്നു, തൻ്റെ മകളെ അയാൾ അംഗീകരിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യവും, പിന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ കുഞ്ഞിനെ അയാൾ ഭയങ്കരമായിട്ട് ലാളിക്കുന്നത് ഈ കുഞ്ഞിന്, ഈ തനൂജയുടെ മകൾക്ക് ഭയങ്കര മാനസിക സംഘർഷമുണ്ടാക്കുന്നു എന്ന് പറയുന്ന ആ ഒരു ഡയലോഗിനെ, ആ ഒരു ആരോപണത്തിനെ അങ്ങേയറ്റം ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തിയാണ് തനൂജ ഇന്നലെ ലൈവിൽ കാണിച്ചു കൂട്ടിയത്. കൈവിട്ടു പോവും. ഒരുപാട് ഈ കള്ളങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ പ്രത്യേകത എന്ന് പറയുന്നത് കള്ളങ്ങൾ ചില സമയങ്ങളിൽ അങ്ങ് കൈവിട്ടു പോവും. അതാണ് തനൂജയ്ക്കും പറ്റിയത്. ഈ ഒരു ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞ് അദ്ദേഹവും ഒരു ലൈവ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. എത്രയായിരുന്നാലും തൻ്റെ മകള് മറ്റൊരിടത്ത് തനിക്ക് വേണ്ടി പീഡനം അനുഭവിക്കുന്നെന്നുള്ളത് ഒരു പിതാക്കന്മാരും അംഗീകരിക്കുക അല്ലെങ്കിൽ ഒരു പിതാക്കന്മാരും അത് സഹിക്കുന്ന ഒരു കാര്യമല്ല. ജിനു ഗോപിയും അങ്ങനെ ഒരു അച്ഛനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മക്കളെ അത്യധികം സ്നേഹിക്കുന്ന ഒരച്ഛനാണ്. ഈ തനൂജയുടെ കൺകെട്ട് വിദ്യയെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരാം. അതായത് തനൂജേനെ കുറിച്ച് ആരും നെഗറ്റീവ് പറയരുത്. തനൂജ ചെയ്യുന്നതെല്ലാം സോഷ്യൽ മീഡിയയിൽ തനൂജ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ വെള്ളം തൊടാതെ അങ്ങ് വിഴുങ്ങണം.
എന്നിട്ട് തനൂജനെ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇല്ല എങ്കിൽ ഇപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നമ്മളതൊന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്ന, തനൂജ അങ്ങനെ ചെയ്യല്ലേ എന്നിട്ട് നമ്മളത് ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ തനൂജ വേഗം തന്നെ ഇതെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, തനൂജയ്ക്ക് കുറേ ഫാൻസുണ്ട്. ആ ഫാൻസിലുള്ള ഒരാളാണ് ഞാൻ. ആ തനൂജയുടെ അന്തം കമ്മി ഫാൻസ്, ആ ഫാൻസിലുള്ള ഒരാളാണ് ഞാൻ. ഒരുപാട് പേരുടെ ചീത്തവിളികൾ കേട്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ആധികാരികമായിട്ട് ഇത് പറയാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് തനൂജേനെ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാനായിട്ടുള്ള ആളാണെങ്കിൽ പിന്നീട് തനൂജയുടെ ശത്രു ലിസ്റ്റിലാണ്. അപ്പോൾ തനൂജ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പിടിച്ചങ്ങ് പൊതുജന മധ്യത്തിൽ അങ്ങ് ഇടും. അവരെക്കുറിച്ച് കേസ് കൊടുത്തിട്ടോ പരാതി കൊടുത്തിട്ടോ ഒന്നും കാര്യമില്ല. തനൂജ നല്ല ബുദ്ധിയുള്ള ഒരാളാണ്. തനൂജയ്ക്ക് വിദ്യാഭ്യാസം ഇല്ലായിരിക്കാം, പക്ഷെ തനൂജ ഭയങ്കര ബുദ്ധിയുള്ള ഒരാളാണ്. തനൂജ തനൂജയുടെ ഫാൻസിൻ്റെ മുമ്പിൽ ഇവരെ കൊണ്ടുവന്ന് എത്തിക്കും, അല്ലെങ്കിൽ ഇവർ പറഞ്ഞ കാര്യങ്ങളിനെ കൊണ്ടുവന്ന് എത്തിക്കും. എന്നിട്ട് ഈ ഒരു കാര്യം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതെന്ന് പറയുന്നത് ഈ ഒരു കൂട്ടം ലേഡീസാണ്, ഈ ഒരു കൂട്ടം ഫാൻസ് ആണ് ഇതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുകയും പിന്നെ അവരതിനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഈ പറഞ്ഞ ഒരു വ്യക്തിനെ അങ്ങേ അറ്റം അറുത്ത് മുറിച്ച് എന്താണ് ഉപ്പും മുളകിട്ട് പൊരിച്ച് ഇവരെല്ലാവരും കൂടി ചേർന്ന് അങ്ങ് തിന്നും. അത് കഴിഞ്ഞിട്ട് പിന്നീട് തനൂജ വരുന്ന ലൈവ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, തനൂജയുടെ ഈ കുറച്ച് കാലത്തുള്ള ലൈവുകൾ നോക്കിക്കഴിഞ്ഞാൽ മുമ്പേ അങ്ങനെ തന്നെ, പക്ഷേ മുമ്പേ ഈ പറയുന്ന പോലെ ഒരു അന്തം കമ്മി ഫാൻസ് ആയതുകൊണ്ട് ഇത് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീടാണ് ഇതിപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അതായത് ഈ ഒരു ആളിനെ, ഈ ഒരു ശത്രുവിനെ നിലം പരിശാക്കി, അതായത് കമൻറ്റുകളിലൂടെയും പിന്നെ എന്താണ് ഇവരിടുന്ന ലൈവിൻ്റെ താഴെയുള്ള കമൻറ്റുകൾ നോക്കിയാലും ഇവർ ഇപ്പോൾ ഒരു പുതിയ ഒരു ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്, ഒരു ഫോൺ ഇൻ പ്രോഗ്രാം. അപ്പോൾ ഇതിൽ കൂടിയും തെറി വിളിച്ചും ആക്ഷേപിച്ചും ഈ ഒരു ശത്രുവിനെ അവർ നിലം പരിശാക്കി കഴിയുമ്പോൾ പിന്നീട് തനൂജ വരുന്ന ലൈവിൽ തനൂജനെ നോക്കിക്കഴിഞ്ഞാൽ തനൂജ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ അവിടെ ആട്ടവും പാട്ടും ഡാൻസും ഒരു ഭയങ്കര സന്തോഷവതിയാണ് തനൂജ. ഇതൊക്കെ ഒരു ഭയങ്കര ഒരു സാഡിസ്റ്റിൻ്റെ ലക്ഷണമാണ് തനൂജ. ഇതൊക്കെ ഒന്ന് മതിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നീട് തനൂജ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, പിന്നെ ഈ തനൂജയുടെ ഇൻ്റർവ്യൂവിനെ കുറിച്ചൊന്ന് പറയട്ടെ. തനൂജയുടെ ഭർത്താവ് തനൂജനെ ഒരുപാട് അടിക്കുന്നു, തനൂജനെ ഒരുപാട് ഉപദ്രവിക്കുന്നു, പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് തനൂജ ഈ ഇൻ്റർവ്യൂകളിലും പിന്നെ ഒരു കഥ തന്നെ, ഒരു സ്റ്റോറി തന്നെ ഒരു 3-4 എപ്പിസോഡായിട്ട് തനൂജ തൻ്റെ ജീവിത കഥ പറയുന്ന ഒരു സ്റ്റോറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ഈ പറയുന്ന ജിനു ഗോപിനെ ഭയങ്കര മോശമായിട്ട്, അതായത് ജിനു ഗോപി അടിക്കുന്നു, ജിനു ഗോപി മുടി പറിച്ചെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഉള്ള ഒരുപാട് ദേഹോപദ്രവങ്ങൾ ഏൽപ്പിക്കുന്നു, കുടി പിന്നെ മദ്യപാനം, അങ്ങനെയുള്ള കുറേ ആരോപണങ്ങൾ തനൂജ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ആളുടെ അടുത്ത് തനൂജ ഹാപ്പി ആയിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴൊക്കെയോ ഹാപ്പി ആയിരുന്നെന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് തിരിച്ച് കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ജിനു ഗോപിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതെന്ന് പറയുന്നത്. എൻ്റെ പൊന്ന് തനൂജ, നിങ്ങൾ അയാളിനെ ഇനി തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നതൊരു പൊട്ടത്തരമാണ്. അയാൾ പലതവണ പറയുന്നുണ്ട് നിങ്ങളെ വേണ്ട, നിങ്ങളെ വേണ്ട, അയാൾക്ക് വീണയാണ് വേണ്ടത്. പിന്നെയും പിന്നെയും ഇങ്ങനെ എൻ്റെ ഭർത്താവാണ്, എൻ്റെ ഭർത്താവാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അപ്പനാണെന്ന് പറഞ്ഞും കൊണ്ടുള്ള ഈ ഒരു നാടകത്തിൻ്റെ പിന്നിൽ ഒരിക്കലും തനൂജ അയാളുടെ ഒപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹമല്ല. പിന്നെ ആ ഒരു ഇൻ്റർവ്യൂവിൽ തനൂജ പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ അയാൾ ചോദിക്കുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് നിങ്ങളെ നിങ്ങളുടെ മുൻ ഭർത്താവ് മാനസികമായിട്ട് പീഡിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് തനൂജ പറയുകയാണ്, അവർ വീഡിയോ ഇടുന്നു, അവർ വേറൊരു ചാനൽ തുടങ്ങി അവർ വീഡിയോ ഇടുന്നു. എൻ്റെ പൊന്ന് തനൂജ, ഞങ്ങൾ തനൂജ പറയുന്നത് കേട്ടു. തനൂജേനെ എന്തുകൊണ്ട് അയാൾ ഉപേക്ഷിച്ചു എന്നുള്ളത് അയാളുടെ ഭാഗം കേൾക്കുക എന്നുള്ളത് നമുക്കത് വേണ്ടേ? അയാൾക്ക് അയാളുടെ ഭാഗം ന്യായീകരിക്കാൻ ഒരു പിന്നെ മാധ്യമം വേണ്ടേ? അപ്പോൾ അയാൾക്ക് ഒരു ചാനൽ തുറന്ന് അതെങ്ങനെ നിങ്ങളെ പീഡിപ്പിക്കുന്നതാവും? അപ്പം നിങ്ങളുടെ സത്യങ്ങൾ അയാൾ തുറന്നു പറയും. ഒരു നാണയത്തിന് എപ്പോഴും രണ്ട് വശങ്ങളുണ്ടാവും. അപ്പോൾ തനൂജയുടെ വശം ഞങ്ങൾ കേട്ടു, അപ്പോൾ അയാളുടെ വശവും കേൾക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അത് കേൾക്കാൻ വേണ്ടിയിട്ട് അയാൾ ഒരു മാധ്യമം തുറന്ന് ഞങ്ങളടുത്ത് സംസാരിച്ചപ്പോൾ അത് നിങ്ങൾക്ക് മാനസിക പീഡനം. അപ്പോൾ അയാൾക്ക് എന്തായിരുന്നു? നിങ്ങൾ അയാളെക്കുറിച്ച് നിരന്തരം അയാൾ എന്നെ അങ്ങനെ ചെയ്തു, അയാൾ എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചു, എന്നെയും എൻ്റെ മകളെയും ഉപേക്ഷിച്ചെന്ന് പറഞ്ഞും കൊണ്ട് ഇങ്ങനെ കണ്ണീരൊലിപ്പിച്ച് വന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് അത് ഭയങ്കര പോസിറ്റീവൊന്നും ആയിരുന്നില്ല. അതാദ്യം ചിന്തിക്കണം. പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ഒരു ചെറിയ വരുമാനം കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. അപ്പോൾ അതേ വരുമാന ഉദ്ദേശത്തോടു കൂടി ആയിക്കൂടെ അവർക്കും വീഡിയോ പിന്നെ യൂട്യൂബ് എടുത്തൂടെ? തനൂജയ്ക്ക് മാത്രമേ ചെയ്യാവൂ, തനൂജയ്ക്ക് മാത്രമേ യൂട്യൂബ് വീഡിയോ ചെയ്യാവൂ എന്ന് വാശി പിടിക്കുന്നത് എന്തിനാണ്? അയാൾക്കും ചെയ്യാം. അയാളുടെ ഇപ്പോഴിരിക്കുന്ന അയാളുടെ കൂടെ ജീവിക്കുന്ന ആൾക്കും ചെയ്യാം. അതിലിപ്പോൾ അവർ കണ്ടൻ്റായിട്ടിപ്പോൾ സ്വന്തം കുഞ്ഞുങ്ങളുടെ വീഡിയോകൾ കണ്ടൻ്റായിട്ട് ഇടുന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെയാണ് ഞങ്ങൾക്ക് കുറ്റം പറയാൻ പറ്റുന്ന, പൊതുജനങ്ങൾക്ക് എങ്ങനെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? ഇനി നിങ്ങൾ വേറൊരു കാര്യം പറയുന്നത്, എൻ്റെ കുഞ്ഞ് ഒരുപാട് മാനസിക പീഡനങ്ങൾ സഹിക്കുന്നുണ്ട് ഈ ഒരു വീഡിയോകൾ കാണുമ്പോൾ, അച്ഛൻ കാണിക്കുന്ന ഈ ഒരു വീഡിയോകൾ കാണുമ്പോൾ എൻ്റെ മോൾക്കൊരുപാട് മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നുണ്ട്. മാനസിക അസ്വസ്ഥത ഉണ്ടാവാതിരിക്കാൻ ഫോൺ എടുത്ത് മാറ്റി വയ്ക്കുകയോ കുഞ്ഞിനെ ആ ഒരു മീഡിയയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുകയോ ചെയ്യുന്നതിന് പകരം നിങ്ങളും എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ആ മീഡിയയിൽ വന്ന് ആ കുഞ്ഞിരിക്കുന്ന അതേ റൂമിലിരുന്നു കൊണ്ട് ആ കുഞ്ഞിൻ്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഒരുപാട് സ്ത്രീകളെ കൂട്ടുപിടിച്ച് ഒരു ലൈവ് ഇട്ട് ആ കുഞ്ഞിൻ്റെ മുമ്പിലിരുന്നുകൊണ്ട് ആ കുഞ്ഞിൻ്റെ അച്ഛനെയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം. അത് കുഞ്ഞിന് മാനസിക പീഡനമൊന്നും അല്ലേ? കുഞ്ഞിനെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു അവസ്ഥയല്ലേ? ഒരു സന്ധ്യ ആകുമ്പോഴത്തേക്കും ഒരു ലൈവ് ഇട്ട് കുഞ്ഞിനെയും പിടിച്ച് അടുത്തിരുത്തിക്കൊണ്ട് കുറേ സ്ത്രീകളുടെ കമൻറ്റുകൾക്ക് മറുപടി എന്നോണം സ്വന്തം ഭർത്താവിനെ ഇത്രയേറെ അസഭ്യവും ഈ മറ്റൊരു സ്ത്രീയുടെ ഒപ്പം ജീവിക്കുന്ന ഒരു ആഭാസനായിട്ട് ചിത്രീകരിക്കുന്നത് ഒരു മാനസിക പീഡനം അല്ലേ തനൂജ? ഈ തനൂജ ഒരു ശത്രുവിനെ ഉണ്ടാക്കും. അല്ല, ഒരു ശത്രു സ്വാഭാവികമായിട്ടുണ്ടാവും. എല്ലാ കാര്യങ്ങളും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. എല്ലാ വ്യക്തികളുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ കാണുമ്പോഴത്തേക്കും അതിനെ നെഗറ്റീവായിട്ട് ആരെങ്കിലും ഒരു വീഡിയോ ചെയ്തു പോയി, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ആരെങ്കിലും എന്തെങ്കിലും തനൂജേനെ ഒന്ന് വാട്സപ്പിലോ വല്ല എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ തനൂജ ഇത് പിന്നെ അവളുടെ ലൈവിലോ മറ്റോ സംസാരിച്ച് പിന്നെ ജിനുവിൻ്റെ നേരെ ജിനു ഗോപിയുടെ തോളിൽ കയറാൻ വേണ്ടിയിട്ട് ഇവർ ഒരു നോർമലായിട്ട് വീഡിയോ ചെയ്യും. അതിനൊരു വ്യൂവേഴ്സിൻ്റെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. നോർമലായിട്ട് ഇവർ വീഡിയോ ചെയ്യുന്ന സമയത്ത് വ്യൂവേഴ്സ് കുറയുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവർ നേരെ ജിനു ഗോപിയുടെ തോളിൽ ചെന്നങ്ങ് കയറും. എന്നിട്ട് അപ്പോഴത്തേക്കും ഈ ഉറങ്ങിക്കിടക്കുന്നവരെല്ലാം സട ഉടഞ്ഞങ്ങ് എണീറ്റിട്ട് ജിനു ഗോപി, ഓ ജിനു ഗോപി വീണയുമായിട്ട് അങ്ങനെ വീണ. വേറൊരു കാര്യം കൂടി പറയാം. ഈ തനൂജനെ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്ന് തനൂജ ഒരുപാട് തവണ പറയുന്നുണ്ട്. ഇപ്പോൾ 5 വർഷമായിട്ട് പിന്നെ വീണ എന്ന് പറയുന്ന ഒരു സ്ത്രീ അയാളുടെ ഒപ്പം ജീവിക്കുന്നുണ്ട്. ഇതുവരെയും വീണ പുറത്ത് വന്ന് എൻ്റെ ഭർത്താവ് എന്നെ ദേഹോപദ്രവം ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. ശരിക്ക് അപ്പോൾ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിനൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കാണും. എന്തെങ്കിലുമൊക്കെ സംസാര ശൈലി അങ്ങനെ ഒരു വ്യത്യാസം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ചില പെട്ടെന്ന് ആണുങ്ങൾ പ്രതികരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിക്കാൻ പാടില്ല. പക്ഷെ പെട്ടെന്ന് ആണുങ്ങൾ പെട്ടെന്ന് പ്രതികരിക്കുന്ന ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. അപ്പോൾ ഇതുവരെ വീണ അങ്ങനെ ഒരു പരാതിയായിട്ട് മുമ്പോട്ട് വന്നിട്ടില്ല. പോരാത്തതിന് എന്നും അവർ ലൈവ് ഇടുന്ന സമയത്ത് അവർ രണ്ടുപേരും ഭയങ്കര സ്നേഹത്തിലുമാണ്. അപ്പോൾ ഇതിൽ എന്തോ എവിടെയോ ഒന്ന് എന്തോ ഒന്ന് ചീഞ്ഞ് നാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. എനിക്ക് തനൂജയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, തനൂജ ഇപ്പോൾ ഓൺലൈനിൽ വന്നിരുന്ന് ഇങ്ങനെ ഒരു ലൈവ് ഇടുന്നുണ്ട്. ലൈവ് ഇട്ട് സ്വന്തം ഭർത്താവ് എന്നെ അടിച്ചു, എന്നെ അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യൂവേഴ്സിനെ കൂട്ടി നിങ്ങൾ ആ പൈസ കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, നിങ്ങളുടെ മകൾ അത് കണ്ടു പഠിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ അയാളെ വരുതിക്ക് നിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയാൾ സമാധാനപരമായി ജീവിക്കരുത് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ തന്നെ തിരിഞ്ഞു കൊത്തുന്ന ഒരു സമയമുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ മകൾക്കിപ്പോൾ അനുഗ്രഹ ജിനു എന്ന് പറഞ്ഞും കൊണ്ട് ഒരു ചാനൽ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചാനലിൽ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ചാനലിലിരുന്ന് നിങ്ങളുടെ ഹസ്ബൻഡിനെ പറയുന്നത് പോലെ നിങ്ങളുടെ മകൾ അനുഗ്രഹ ജിനു എന്ന് പറയുന്ന ചാനലിൽ വന്നിരുന്നു കൊണ്ട് എൻ്റെ അപ്പായെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ അമ്മ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് ആ കുഞ്ഞ് ഒരിക്കലും പറയേണ്ടി വരരുത്. നിങ്ങൾ തന്നെ തോണ്ടിയ കുഴിയിൽ നിങ്ങൾ തന്നെ വീഴുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. ഞാനിത് പറയുന്നത് നിങ്ങളുടെ അടുത്തുള്ള സ്നേഹം കൊണ്ടാണ്. ഞാൻ ഒരുപാട് തവണ നിങ്ങളെ പേഴ്സണലായിട്ട് നിങ്ങളെ ഞാൻ ഉപദേശിച്ച് ഇതിൽ നിന്നെല്ലാം വിട്ട് നിന്ന് നിങ്ങൾ നിങ്ങളുടെ മെൻ്റൽ റിലീഫ് നോക്കണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ പിന്നാലെ ഞാൻ നടന്നിട്ടും നിങ്ങളതൊന്നും കേൾക്കാൻ നിങ്ങൾ തയ്യാറല്ല. എവിടെയൊക്കെ പ്രശ്നമുണ്ടോ, ഇനി പ്രശ്നം ഇല്ലെങ്കിൽ ആ പ്രശ്നം തുടങ്ങി വെച്ചിട്ട് അതിൻ്റെ അകത്ത് കിടന്ന് മുങ്ങി കുളിച്ച് നീന്തി പിന്നെ ഒരു പരുവായി പിന്നീട് ഇതിനെ മറ്റുള്ളവരുടെ, അതായത് ഇപ്പോൾ ജിനു ഗോപീനെ തന്നെ അയാളുടെ കുടുംബത്തിലെ പ്രശ്നം, അയാളിപ്പോൾ ഇപ്പോൾ ഒരു സ്ത്രീയായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ. ഇപ്പം എങ്ങനെയായിരുന്നാലും ഒരു മകൾ വിളിക്കുമ്പോഴത്തേക്കും ഈ വീണ എന്ന് പറയുന്ന ആൾക്കൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. അയ്യോ, ഇയാളുടെ മറുപുറത്ത് നിൽക്കുന്നത് അയാളുടെ ഭാര്യയാണ്, നിയമപരമായി അയാളുടെ ഭാര്യയാണ്. അപ്പോൾ എങ്ങനെയായാലും കൂടെ താമസിക്കുന്ന ആൾക്ക് ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും. അപ്പോൾ അവിടെ ഒരു വിഷയം വരും. അങ്ങനെ ഒരു വിഷയം വരിക എന്നുള്ളതാണോ നിങ്ങളുടെ ഉദ്ദേശമെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇനി ജിനു ഗോപി ഈ വീഡിയോ കാണുകയാണെങ്കിൽ ജിനു ഗോപിയുടെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, കോടതിയിൽ നടക്കുന്ന കേസങ്ങ് നടക്കട്ടെ, പക്ഷെ നിങ്ങൾ ആ കുട്ടിയുടെ അച്ഛനാണെങ്കിൽ നിങ്ങളെ ആ കുട്ടി ഇന്നലെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കുട്ടിക്ക് കുറച്ച് സമയം കൊടുക്കേണ്ടത് നിങ്ങളുടെ അവകാശമാണ്. നിങ്ങളുടെ ബാധ്യതയോ കടമയോ ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ അവകാശമാണ് അത്. ആ കുട്ടി നിങ്ങളെ തിരക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ നാട്ടിലെ, നിങ്ങളുടെ നാട്ടിലെ ബന്ധപ്പെട്ട ആരെങ്കിലും കോണ്ടാക്റ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ കോടതി വഴിയായാലും നിങ്ങളുടെ മകളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സമയം നിങ്ങൾ വാങ്ങി എടുക്കണം. ആ കുഞ്ഞിനെന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ആ കുഞ്ഞിനെ പിന്നെ വീണയില്ലാതെ, ആ വീണയെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ അച്ഛനും മകളും മാത്രമായിട്ട് കുറച്ച് സമയം സംസാരിക്കാനായിട്ട് നിങ്ങൾ എടുക്കണം. കാരണം നിങ്ങൾ അവളുടെ അച്ഛനാണ്, അത് എടുക്കണം. ആ കുട്ടിക്ക് എന്തെങ്കിലും ഒരു മാനസിക പ്രശ്നങ്ങളുണ്ടോ, ആ കുട്ടി എന്താണ് നിങ്ങളെ വിളിക്കാനുള്ള കാരണം, അത് നിങ്ങൾ അന്വേഷിക്കണം. പെൺകുഞ്ഞുങ്ങൾക്ക് എപ്പോഴും ഒരു ടീനേജ് ആവുന്ന സമയത്ത് അവരുടെ ഹീറോ എന്ന് പറയുന്നത് അവരുടെ ഫാദറായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ കുട്ടി അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. നിങ്ങൾ ദയവ് ചെയ്ത് ആരെങ്കിലും കോണ്ടാക്ട് ചെയ്ത് ഈ കുഞ്ഞുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ എനിക്ക് ഇത്രയാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. തനൂജ ശ്രദ്ധിച്ചാൽ തനൂജയ്ക്ക് നാളെ ഇരുന്ന് കരയേണ്ട ഒരവസ്ഥ വരില്ല. തനൂജ ഈ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഓരോന്നും കാണിക്കുമ്പോൾ നാളെ ഒരു വിഷയം വരുമ്പോൾ നിൻ്റെ മകളും നീയുമായിട്ട് എന്തെങ്കിലും ഒരു സംസാരം വരുമ്പോൾ ഈ നിൻ്റെ കൂടെ നിൽക്കുന്ന ആരും ഈ ഓൺലൈനിൽ വന്ന് നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന, നീ അവർക്ക് ഡൈവോഴ്സ് കൊടുക്കണ്ട, നീ അവൻ്റെ അടുത്ത് അങ്ങനെ ചെയ്യ്, നീ അവൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്യെന്ന് പറയുന്ന ഒരാൾ പോലും നിൻ്റെ ഒപ്പം കാണണമെന്നില്ല. നിൻ്റെ ഒപ്പം കാണേണ്ടത് നിൻ്റെ മകളാണ്. അവളുടെ മെൻ്റൽ സ്ട്രെങ്ത്ത് എന്ന് പറയുന്നത്, അമ്മമാരാണ് മക്കളുടെ റോൾ മോഡൽ എന്ന് പറയുന്നത്. അവൾക്ക് മെൻ്റൽ സ്ട്രെങ്ത്ത് കൊടുക്കേണ്ടത് നീയാണ്. നിൻ്റെ കൂടെയാണ് ആ കുട്ടി ഫുൾ ടൈം ഉള്ളത്. ആ കുട്ടിയുടെ ഒരു മെൻ്റൽ സ്ട്രെങ്ത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിനക്കേ ഉള്ളൂ. അതുകൊണ്ട് അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിനക്ക് നിൻ്റെ മകളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ പ്രശ്നങ്ങൾ ഇത് പരിഹരിക്കാൻ പറ്റാത്തിടത്തോളം വലുതായി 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 പോയിക്കൊണ്ടിരിക്കുന്നിടത്ത് വാശിയും വൈരാഗ്യവും കൂടി കൂടി ഇങ്ങനെ പോകുന്നതിനേക്കാൾ നല്ലത് സമരസപ്പെട്ട് കാര്യങ്ങളെ ഒത്തുതീർപ്പാക്കി എങ്ങനെയാണ് ആ കുട്ടിക്ക് അവളുടെ അച്ഛൻ്റെ കൂടെ ഇരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയും ഇത് ഈ ഒരു പ്രശ്നം ഇത് സോഷ്യൽ മീഡിയയിൽ നിന്ന് എന്നേക്കുമായി ഇല്ലാതാക്കുന്ന ഒരു രീതിയിൽ ഈ ഒരു പ്രശ്നം മാറണം തനൂജ. കാരണം പ്രശ്നങ്ങളായാലും പഴകും തോറും അതിനെ ഒരു രസവും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഞങ്ങൾ കേട്ട് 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 മടുത്ത ഒരു കാര്യമാണ്. പിന്നെ നീ എനിക്കിട്ട കമൻറ്റ് ഞാൻ കണ്ടു, നീ അത് ഡിലീറ്റ് ചെയ്ത്, പക്ഷേ ആ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിനെ ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട എന്ന്. നീ നിൻ്റെ കുഞ്ഞിനെ നിൻ്റെ വീട്ടിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് അടിക്കുകയോ പിടിക്കുകയോ നിനക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ നീ ചെയ്തോ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നാൽ, സോഷ്യൽ മീഡിയയിൽ നീ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇതുപോലുള്ള പ്രഹസനം കാണിച്ചാൽ ഞങ്ങൾ പറയും. നിനക്ക് കേൾക്കാൻ പറ്റുമെങ്കിൽ നീ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. നീ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിച്ചാൽ ഞങ്ങൾ പറയും. പക്ഷേ ഇപ്പോൾ ഓൾമോസ്റ്റ് യൂട്യൂബേഴ്സ് നിൻ്റെ കാര്യം ഇനി പറയൂല, നിൻ്റെ കാര്യത്തിൽ ഇനി ഇടപെടൂല എന്ന് പറഞ്ഞുകൊണ്ട് അവരൊക്കെ മടുത്തവർ പോയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ നീ കാണിച്ച ആ കാര്യം അത് ഒരു ശരിയായ ഒരു കാര്യമല്ല. അത് നീ ഡിലീറ്റ് ചെയ്താലും അത് കണ്ണുകൊണ്ട് കണ്ട സാക്ഷികൾ ഒരുപാട് പേരുണ്ട്. അത് സാക്ഷി പറയാൻ നിന്ന് കഴിഞ്ഞാൽ ചൈൽഡ് ലൈനിന് സ്വമേധയാ കേസെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മനസ്സിലായോ? അതിന് തെളിവുകളില്ലായിരിക്കാം, നീ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഇതെല്ലാം കണ്ട ദൃക്സാക്ഷികൾ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങൾ ചെയ്യാൻ, ആ കുട്ടീനെ നല്ലൊരു ഭാവിയിലെത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യാതെ അതിനെയും നിന്നെ പോലെ അതും നാളെ വന്നിട്ട് അനുഗ്രഹ ജിനു എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ട് നിൻ്റെ വിഷയങ്ങൾ, നീ ആ കുട്ടിയോട് കാണിച്ച കാര്യങ്ങൾ ആ കുട്ടി ലൈവിട്ട് തുടങ്ങിയാൽ ഒരു രക്ഷയും ഉണ്ടാവൂല തനൂജ. ഇത് ഞാൻ നിൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാണ്.